Hi hello, Cee Cee Dress World മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സാരിയുടെ കളക്ഷനായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് മാമ്പഴ യെല്ലോ കളർ നോക്കി നോക്കാം കേട്ടോ. അതിൽ നല്ല ബുട്ട വർക്ക് വരുന്നുണ്ട്. നോക്കി നോക്ക്, സോഫ്റ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. വെറും 525 തന്നെ റേറ്റ് വരുന്നുള്ളൂ. ഇതാണ് വരുന്നത് കേട്ടോ. ഉള്ളിലൊക്കെ നന്നായി വർക്ക് വരുന്നുണ്ട്. വെറും 525 മാത്രമേ ഉള്ളൂ. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നോക്കി നോക്കാം. ഇതാണ് അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് കേട്ടോ. ഒരു ലൈറ്റ് കളർ, നല്ല കളറാണ്. ഇതിലൊരു ബുട്ട വർക്ക് വരുന്നുണ്ട്. ഇതാ നിങ്ങൾക്ക് ഇഷ്ടമായ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. ഇതൊരു ലാവൻഡർ കളറാണേ. ഇതെല്ലാം 525 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഒരു പിസ്ത ഗ്രീൻ ആണ്. ഇതൊരു ഗ്രേ ഷെയ്ഡാണ് അല്ലേ. ഇത് ഇഷ്ടമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ച് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. ഒരു ലൈറ്റ് ബ്ലൂ കളറാണ് കേട്ടോ. ഇതാണ് നല്ല മെറ്റീരിയലാണ് വരുന്നത്. ഒരേ കളറിന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. രണ്ട് ഡിസൈനാണ്. ഒന്ന് നോക്കിയോളൂ കേട്ടോ. അതേപോലെ വന്നിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം വേണമെന്നുള്ളവർക്ക് എടുക്കാം. അടുത്ത് നമുക്ക് നല്ലൊരു പട്ടുസാരി ടൈപ്പുള്ള നോക്കി നോക്കാം അല്ലേ. നല്ല ഇതാണ്, ഇതാ ഡിസൈൻ വരുന്നത്. ഇതാണ് ഇതിന് മുന്താണി വരുന്നത് കേട്ടോ. ഇതാണ് മുന്താണി വരുന്നത്. ഇത് ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസിന് നമുക്ക് വർക്ക് വരുന്നുണ്ട്. ഇതാണ്ടോ, നല്ല വർക്ക് വരുന്നുണ്ട് ബ്ലൗസ് പീസിൽ. ഇങ്ങനെയാണ് നമുക്ക് ബോഡി വരുന്നത് കേട്ടോ. നല്ല വർക്കും വരുന്നുണ്ട്, നല്ല ഡിസൈനാണ്. ഇതിൽ കളർ ചേഞ്ചുകൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് കേട്ടോ ഒരു കളർ വരുന്നത്, നല്ലൊരു കളർ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാം കേട്ടോ. അടുത്ത് നമുക്ക് 650 റേറ്റ് വരുന്നത് നോക്കി നോക്കാം അല്ലേ. നല്ല ടെസൽസ് ഉണ്ട്. ഇതാണ് വരുന്നത് കേട്ടോ. മുന്താണി വരുന്നത് ഇതാണ്.
എല്ലാവരും ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫ്ലവർ ഡിസൈനാണ് വരുന്നത് എല്ലാവിടെയും. ഇങ്ങനെ വരും കേട്ടോ. നമുക്ക് സെമി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല മെറ്റീരിയൽ ആണ്. വെറും 650 ഉള്ളൂ ഇതിന് റേറ്റ് കേട്ടോ. ഇതിന്റെ എല്ലാം ഡിസൈൻ വ്യത്യാസം ഉണ്ടാവും, പക്ഷെ മെറ്റീരിയൽ എല്ലാം ഒന്നാണ്. നല്ല കളറും നല്ല ഡിസൈനാണ്. ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഞങ്ങൾക്ക് കൂടുതൽ എൻക്വയറി വരുന്ന സാരിയുടെ വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടാണ്, അതുകൊണ്ടാണ് സാരിയുടെ വീഡിയോ വരുന്നത്. അപ്പം ഇനി കൂടുതൽ പ്രൊഡക്റ്റായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.